യത്തോളം വോട്ടിൻ്റെ പ്രതിഷേധം കിട്ടിയിട്ടുണ്ട് ഇനി മറ്റു പഞ്ചായത്തുകളിലും ഇതേ ആവർത്തനം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഭരണവിരുദ്ധ വികാരം അത് വളരെയേറെ പ്രതിഫലിക്കുന്നുണ്ട് ഈ റിസൾട്ടിൽ ഐക്യ ജനാധിപത്യ മുന്നണി അവിടെ രാഷ്ട്രീയം മാത്രമാണ് പറഞ്ഞത് മറ്റുള്ളവർ മറ്റു പലതും പറഞ്ഞിരുന്നു പക്ഷേ അതവിടെ ശേഷം പോകുന്നില്ല എന്നുള്ളത് ഞാൻ പുതിയ ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കോൺഫിഡൻസ് നേരത്തെ കാണുന്നത് യാത്ര ഉണ്ട് അതുകൊണ്ടാണ് അതെ അവിടെ ഐക്യ ജനാധിപത്യ കെട്ടിറപ്പോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് മത്സരം ഒന്നും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ഐക്യവും ഒരു കൂട്ടായ്മയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും അതിന്റെ ഒരു നല്ല പ്രതിഫലനം അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് അപ്പോ റിസ്ട്ട് ഫുള്ായിട്ട് കാത്തിരിക്കാം അപ്പൊ നമുക്ക് അവസാനമായിട്ട് എന്നിട്ട് തങ്ങൾക്ക് പിന്നെ യാത്ര ഉണ്ട് അപ്പോൾ ട്രെയിനിൽ ആണ് വന്ദേഭാരത്തിന് കയറും അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ മാധ്യമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയൊക്കെ റിസൾട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം അല്ല അതെ കുറച്ചും കൂടി എണ്ണട്ടെ ഇപ്പൊ പറയാനുള്ളത് തങ്ങൾ പറഞ്ഞു ഒരു വിജയം പ്രതീക്ഷിക്കുന്നു നല്ല ഭൂരിപക്ഷത്തോടുകൂടി എന്ന് തങ്ങൾ പറഞ്ഞു ഞങ്ങൾ അത് തന്നെ ആവർത്തിച്ച് പറയാണ് ബാക്കി കുറച്ച് കഴിഞ്ഞോ നമ്മളെ നമ്മൾ നിങ്ങൾ നിങ്ങളിങ്ങനെ റണ്ണിങ് ആമന്റിയൊടുക്കുന്ന മാതിരി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടാണ് അപ്പൊ അത് പിന്നെ കുറച്ചുകൂടി കൗണ്ടിങ് പുരോഗമിക്കട്ടെ എന്നിട്ട് പറയാം യു ഡി എഫിന് ഒരു വിജയമുണ്ട് എന്ന് ഇവിടെ പറഞ്ഞല്ലോ അതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ജയം തന്നെ ഉണ്ട് ബാക്കി അനലൈസ് ചെയ്യൽ കുറച്ചും കൂടി ചെയ്യട്ടെ <laughs> ok.